ബഹ്റൈൻ മെട്രോ പദ്ധതി ഉടൻ ഉണ്ടാകും. പദ്ധതി സംബന്ധിച്ച തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണെന്നും ആദ്യഘട്ട ടെൻഡർ ഉടൻ ഉണ്ടാകുമെന്നും ബഹ്റൈൻ ഗതാഗത മന്ത്രി വ്യക്തമാക്കി.
ഗതാഗത മേഖലയിൽ ബഹ്റൈൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മെട്രോ റെയിൽവേ പദ്ധതി ഉടനുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി ഷെയ്ഖ് അബ്ദുല്ല ബിൻ അഹമ്മദ് അൽ ഖലീഫ. പദ്ധതിയുടെ ആദ്യഘട്ട ടെൻഡർ ഉടനുണ്ടാകുമെന്നും തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. American Chamber of Commerce Bahrain സംഘടിപ്പിച്ച പാനൽ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെട്രോ സിസ്റ്റമാണോ മോണോ റെയിലാണോ രാജ്യത്തെ ഏറ്റവും അനുയോജ്യമായ പദ്ധതി എന്നതിനെക്കുറിച്ച് വിദഗ്ധ സംഘം വിലയിരുത്തി വരികയാണ്. ഇതിലെ വിശദമായ പഠനത്തിന് ശേഷമാകും ഒന്നാം ഘട്ടത്തിന്റെ ടെൻഡർ നടപടികളിലേക്ക് രാജ്യം കടക്കുക. ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ദൂരം പിന്നിടുന്ന തരത്തിലായിരിക്കും ആദ്യഘട്ട പദ്ധതി. പ്രധാനപ്പെട്ട രണ്ട് ലൈനുകളിലായി ഇരുപത് സ്റ്റേഷനുകളും ഇതിൽ ഉൾപ്പെടും. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ സീഫുമായി ബന്ധിപ്പിക്കുന്നതാകും ആദ്യ പാത. ജുഫൈർ വഴി ഡിപ്ലോമാറ്റിക് ഏരിയ, സൽമാനിയ എന്നിവിടങ്ങളിലൂടെ കടന്ന് ഇസ ടൗണിൽ അവസാനിക്കുന്ന തരത്തിലാകും രണ്ടാം ലൈൻ. ആഭ്യന്തര മെട്രോ ശൃംഖലയുടെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിനൊപ്പം ഗൾഫ് രാജ്യങ്ങളെ ആകെ ബന്ധിപ്പിക്കുന്ന ജി സി സി റെയിൽവേ പ്രൊജക്ടിന്റെ സംയോജനത്തിനും ബഹ്റൈൻ പ്രധാന പരിഗണന നൽകുമെന്നും ചർച്ചയിൽ ഗതാഗത മന്ത്രി വ്യക്തമാക്കി. MediaOne, Bahrain.